ഹലോ, നമസ്കാരം.
ഹലോ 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 ആ നമസ്കാരം.
ആ, News Keralam Today T വിന്ന് വിളിക്കുകയാണേ, ഷെബിനാണ്.
ആ ആ നമസ്കാരം ഷെബിൻ, കുറെ നാളായല്ലോ.
അതെ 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 അതെ. പിന്നെ ആ, ഇന്നൊരു വാർത്ത ആ, കണ്ടിരുന്നു.
ആ
അതായത് ആ, താങ്കൾ ഉന്നയിച്ച ആരോപണങ്ങളിൽ രണ്ടുപേർ അവരെ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കി തെളിവില്ല എന്ന് പറഞ്ഞൊരു പോസ്റ്റാണ് കണ്ടത്. എന്താണ് ഇതിന്റെ വാസ്തവം? അങ്ങനെ ആണോ സംഭവം?
ഓ അതിലൊരു വാസ്തവവുമില്ല. കാരണം നമ്മുടെ എസ് ഐ ടിയിലുള്ള പോലീസുകാരെല്ലാം എല്ലാം ആ, ഇത്ര എത്ര എന്തോരം കഷ്ടപ്പെട്ടാണ് അവർ ഈ കേസിന്റെ പുറകിൽ പോയെന്നറിയോ? എന്നിട്ട് നിങ്ങൾ വെറുതെ അങ്ങനെ കള വെറുതെ അങ്ങനെ വിടാൻ ചാൻസ് കുറവാണ്. അങ്ങനെ വെറുതെ വിട്ടാൽ തന്നെ ആദ്യമേ നോട്ടീസ് അയക്കേണ്ടത് എനിക്കാണ്. എനിക്ക് അങ്ങനെ ഒരു നോട്ടീസ് ഇതുവരെ വന്നിട്ടില്ല.
ഓക്കെ.
ഒരേ ഒരു നോട്ടീസ് വന്നിട്ടുണ്ട്. ആ നോട്ടീസ് എന്താണെന്ന് അറിയണ്ടേ?
ഓക്കെ, എന്താണത്?
ആദ്യം ഞാൻ തിരുവനന്ത ആദ്യം ഞാൻ തിരുവനന്തപുരത്താണ് കേസ് കൊടുത്തത്.
ഓക്കെ.
കണ്ടോൺമെന്റ് സ്റ്റേഷനിലെ.
ആ.
ആ ആ അവിടെ കൊടുത്തപ്പോ അവിടെ ഇൻസ അതായത് ഇൻസിഡന്റ് നടന്നത് ബി ടി എച്ച് ഹോട്ടലാണ് എറണാകുളത്ത്.
ഓക്കെ.
അപ്പൊ അവര് പറഞ്ഞു ഈ കേസ് അവിടെ പോകത്തില്ല, അത് ഇത് എറണാകുളത്താണ് ഈ കേസ് എടുക്കേണ്ടതെന്ന് പറഞ്ഞ് അവിടുത്തെ കേസ് ക്ലോസ് ചെയ്തു, അതായത് തിരുവനന്തപുരത്തെ.
ഓക്കെ.
ആക്ച്വലി എനിക്ക് തിരുവനന്തപുരത്തും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, പീഡനം ഉണ്ടായിട്ടുണ്ട് ഹോട്ടൽ ഗീതിൽ വെച്ച്. ഞാനത് എക്സ്പോസ് ചെയ്തില്ല അന്നേരം. എന്തെന്നാ കാരണം എന്താണെന്നറിയോ?
ആ.
ഒന്നാമത്തെ റീസൺ, ഞാൻ ഈ എറണാകുളത്ത് നിന്ന് ഞാൻ പിന്നെ ട്രിവാൻഡ്രം വരെ യാത്ര ചെയ്യണം, ഒന്ന്.
ഓക്കെ.
ആ രണ്ട് എന്ന് വെച്ചാല് ആം, ആ, ഇത് ഭയങ്കര ഭീമമായിട്ടുള്ള ഒരു ക്രൈമാണ് പുള്ളിക്കാരൻ ചെയ്തത്. അത് എനിക്ക് ഈ പോലീസുകാരോട് തന്നെ പറയണമെങ്കിൽ ഭയങ്കര ഡബിൾ ആർജവം വേണം അവിടെ നടന്ന യഥാർത്ഥ കാര്യങ്ങൾ. അപ്പൊ അതുകൊണ്ട് എനിക്ക് വേ- എനിക്ക് ഫുൾ എക്സ്പോ ഇദ്ദേഹത്തെ ഫുൾ എക്സ്പോസ് ചെയ്യണമെന്ന് അന്ന് എനിക്ക് ഒരു താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ അയാൾ ചെയ്ത കുറ്റകൃത്യം സമൂഹം അറിയണമെന്നും എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്ത കാര്യം ഞാൻ ബി ടി എച്ച് നടന്ന കാര്യം ഞാൻ പറഞ്ഞത്.
ഓക്കെ.
അപ്പോ തിരുവനന്തപുരത്തെ കേസ് അദ്ദേഹം അവര് ക്യാൻസൽ ചെയ്തിട്ട് എറണാകുളത്തോട്ട് ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ഏ, തിരുവനന്തപുരത്തെ ക്യാൻസൽ ചെയ്തു എന്നുള്ള ഒരു നോട്ടീസ് എനിക്ക് അയച്ചിരുന്നു. അതാണ് ഇവരത് ഫേക്ക് ന്യൂസ് ആയിട്ട് ഇട്ടിരിക്കുന്നത്. എന്നാൽ ഒന്നുകൂടെ ഞാൻ പ- പ- പറയട്ടെ, ഇപ്പൊ ഞാൻ ഇദ്ദേഹത്തിന്റെ പേര് പറഞ്ഞതുകൊണ്ട് ഇദ്ദേഹം എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തു. ആരോ ഒരാൾ ഫോൺ ചെയ്തു, ആ മൊബൈൽ നമ്പർ ഒക്കെ ഉണ്ട്. എന്നിട്ടും അദ്ദേഹം ഇത് ഈ വിളിച്ചതിന്റെ പുറകില് കോൺസ്പിറസി, ഗൂഢാലോചന ഞാനും ഉണ്ട് എന്ന് പറഞ്ഞ് എന്റെ പേരും കൂടെ കേട്ടിട്ട് എനിക്കെതിരെ കേസ് കൊടുത്തേക്കുന്നു. ഏഹ് എന്നിട്ട് ആം, കാക്കനാടുള്ള ആ, ആം, സ- സൈബർ പോലീസുകാരില്ലേ, അവരെനിക്കെതിരെ കേ- കേസെടുത്തു, എഫ് I R ഇട്ടു, ആന്റിസിപ്പേറ്ററി ബെയിൽ എടുക്കണം. അപ്പൊ ഇതൊക്കെ ഇൻഫ്ലുവൻസ് കാരണം ബെയിൽ കിട്ടാണ്ടിരിക്കുകയാണ്. ബെയിൽ കിട്ടിയില്ല. ഓക്കെ, അപ്പം എന്താ കാരണം ബെയിൽ കിട്ടാത്തത്? മിനുവിന് പോക്സോ കേസ് ബാക്ക്ഗ്രൗണ്ട്. ഈ പോക്സോ കേസ് എനിക്ക് എപ്പോഴാണ് വന്നത്? ഈ ഉം, ആ, ഹേമ കമ്മിറ്റി കാര്യം വന്നപ്പോൾ ഞാൻ ഈ കാര്യം ഡിസ്ക്ലോസ് ചെയ്തപ്പോൾ മുകേഷിനെ കുറിച്ചോ ജയസൂര്യയെ കുറിച്ചോ ഇടവേള ബാബുവിനെ കുറിച്ചോ പറഞ്ഞപ്പോൾ ഒന്നും ആ, രണ്ടാഴ്ചത്തേക്ക് ആരും ഒരു കേസും ഇട്ടില്ല. എന്റെ മേനോനെ കുറിച്ച് ഞാൻ ഡിസ്ക്ലോസ് ചെയ്തപ്പോൾ തുറന്നു പറഞ്ഞപ്പോഴാണ് എനിക്ക് ലൈഫ് ത്രട്ടേൺ, എനിക്ക് മോർഫ്ഡ് വീഡിയോ, പിന്നെ പോക്സോ കേസ് എല്ലാം വന്നത്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഹൈലി ഇൻഫ്ലുവൻസ് കാരണം എന്നെ വല്ലാണ്ട് ഈ ഒരു കഴിഞ്ഞ മാസം, ഈ മെയ് മാസത്തില് എട്ട് മാസം മുമ്പ് ഞാനൊരു പോസ്റ്റ് ചെയ്തു ഫേസ്ബുക്കില്.
അന്നേരം അന്നിട്ട കേസ് ഇപ്പൊ കുത്തിപ്പൊക്കിയേക്കാം, മിനുവിനെതിരെ കേസെടുക്കണം, മിനുവിനെ അറസ്റ്റ് ചെയ്യണം. എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് അറസ്റ്റ് ചെയ്യിപ്പിച്ചാലേ ഇദ്ദേഹത്തിന്റെ പേര് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഒരു കള്ളക്കേസിൽ എന്നെ അറസ്റ്റ് ചെയ്യിപ്പിച്ചാൽ മേനോൻ നീതിമാനായേ. അതിനു വേണ്ടിയുള്ള കള്ളക്കളികളാണ്.
അല്ല, നിലവില് നിലവില് ഈ മേനോന്റെ പേരില് കേസ് നിലനിൽക്കുന്നുണ്ട്, കേസ് തള്ളിയിട്ടില്ല, തെളിവില്ല എന്ന് പറഞ്ഞ് പോലീസ് തള്ളിയിട്ടില്ല, ഉറപ്പാണല്ലോ അല്ലേ?
ഉറപ്പാണ്, ഉറപ്പാണ്. തള്ളിയിട്ടില്ല. ഓ, തള്ളിയിട്ടുണ്ട്. അതേതാണെന്നറിയോ, ആദ്യം കൊടുത്ത കേസില്ലേ, ഞാൻ തെറ്റിപ്പോയി. ഞാൻ ഇപ്പൊ എറണാകുളത്തായിരുന്നു കൊടുക്കേണ്ടത്, കാരണം ബി ടി എച്ചിലാണ് നടന്നത്. പക്ഷെ ഞാൻ എനിക്ക് ഷൂട്ടിംഗ് നടന്നതെല്ലാം തിരുവനന്തപുരത്തല്ലായിരുന്നോ?
ഓക്കെ
ഷൂട്ടിംഗ് അതുകൊണ്ടാണ് ഞാൻ ആ ലൊക്കേഷൻ പറഞ്ഞത്, സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറഞ്ഞ്. അതുകൊണ്ടാണ് പിന്നെ പോലീസുകാരും അവർക്കും ഒരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായാണ് അങ്ങോട്ട് കേസാക്കിയത്, കന്റോൺമെന്റ് സ്റ്റേഷനിലോട്ടേ.
ഓക്കെ.
കാരണം അവിടെയാണല്ലോ ലൊക്കേഷൻ, സെക്രട്ടേറിയറ്റും ഈ സംഭവങ്ങളൊക്കെ നടന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ ആക്കിയതാണ്. പക്ഷേ യഥാർത്ഥ പീഡനം നടന്നത് B T H B T H ഹോട്ടലിലാണ്. അന്നേരം അവിടുത്തെ കേസ് ക്യാൻസൽ ചെയ്തതാണ്. അതുകൊണ്ട് കേസ് ഇതുവരെ രണ്ടുപേരുടെയും ക്യാൻസൽ ചെയ്ത് ഇതുവരെയും ചെയ്തിട്ടില്ല.
നിലവിൽ രണ്ടുപേർക്കും ഇപ്പൊ കേസ് നിലവിലുണ്ട്.
രണ്ട് കേസും നിലവിലുണ്ട്. രണ്ട് രണ്ട് കേസെന്നല്ല, ഞാൻ കൊടുത്ത ഒരു കേസ് പോലും ഈ ബനന്റെ തെറ്റായ ലൊക്കേഷൻ മാറിയതുണ്ട്. ആ തിരുവനന്തപുരത്തെ ക്ലോസ് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ അത് കേസ് ക്യാൻസൽ ചെയ്യുന്നല്ല, എറണാകുളത്തോട്ട് മാറ്റി. ഇപ്പൊ ഓൺഗോയിങ് ആണ്. അദ്ദേഹത്തിന്റെ പേരിൽ ത്രീ സെവന്റി സിക്സും ഫൈവ് not സിക്സും കേസ് എഫ്ഐആർ ചാർജ് ചെയ്തിട്ടുണ്ട്.
ആണോ?
ഇനി കേസ് വേണ്ടെന്ന് തീരുമാനിക്കുന്ന കോടതിയാണ്.
ഓക്കെ ഓക്കെ അല്ല, തെളിവില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പോലീസിന് അധികാരമില്ല.
No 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 ഇല്ല, അത് ഫേക്കാണ്. പോലീസുകാരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല, കാരണം പോലീസുകാരും നീതിയുടെ കൂടിയാണ്.
ഈ കാര്യത്തെ കുറിച്ച് നിങ്ങൾ ഓതറായിട്ട് ആരും സംസാരിച്ചിരുന്നോ? പോലീസുകാരട്ടെയോ അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വക്കേറ്റിനെയോ സംസാരിച്ചിരുന്നോ?
ആ സംസാരിച്ചിരുന്നു. അവരെ അഡ്വക്കേറ്റോട് സംസാരിച്ചിരുന്നു. അഡ്വക്കേറ്റ് ഇതിനെ കുറിച്ച് പൂങ്കുള്ളി മാഡത്തെയൊക്കെ വിളിച്ച് സംസാരിച്ചിരുന്നു. കേസ് is ongoing ആണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തെളിവില്ലാന്ന് തള്ളിയിട്ടില്ല, ഉറപ്പാണല്ലേ?
ഒരു കേസും തള്ളിയിട്ടില്ലെന്നാണ് മേലുദ്യോഗസ്ഥർ. ഞാൻ മേലുദ്യോഗസ്ഥരെ വിളിച്ചു, സാറേ എങ്ങനെ കേട്ടത് ശരിയാണോ, ഹേമ കമ്മിറ്റി കേസൊക്കെ ഇങ്ങനെ ക്യാൻസൽ ചെയ്യുന്ന അത് കാര്യം, പക്ഷെ മിനുവിന്റെ കേസെല്ലാം ഓൺഗോയിങ് ആണ് എന്നാണ് മേലുദ്യോഗസ്ഥരിൽ നിന്ന് എനിക്ക് കിട്ടിയ മറുപടി. അടുത്ത സ്റ്റെപ്പ് നമ്മളിപ്പോ ഫിംഗർ ക്രോസ് ചെയ്ത് ഇനിയിപ്പം നമ്മളൊക്കെ പറയാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇപ്പൊ ഞാൻ എന്നെ ഇത്രയും കഷ്ടപ്പെടുത്തിയത് കൊണ്ട്, എനിക്കെതിരെ കള്ളക്കേസ് കൊടുത്തത് കൊണ്ടും ഞാൻ ഇപ്പോൾ ഒരു യഥാർത്ഥ സത്യങ്ങൾ മുഴുവൻ എന്താണ് തിരുവനന്തപുരത്ത് നടന്നത് എന്നുള്ള കാര്യം ഞാൻ മൊത്തം ഞാൻ സി എമ്മിന്, ചീഫ് മിനിസ്റ്റർക്ക് ഞാൻ ഇമെയിൽ ചെയ്തിട്ടുണ്ട്, ഡി ജി പിക്ക് ഇമെയിൽ ചെയ്തിട്ടുണ്ട്, എസ് പിക്ക് നേരിട്ട് കൊണ്ടേ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്നറിയോ, അദ്ദേഹം തെറ്റ് ചെയ്തിട്ട് അതിലൊരു കുറ്റബോധം പോലും അദ്ദേഹത്തിനില്ല. തിരിച്ച് എന്നെ പിന്നെ എന്നെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഓക്കെ, അപ്പൊ നമുക്ക് സത്യമെല്ലാം പറഞ്ഞേക്കാം. ഇനിയിപ്പോ ഓപ്പൺ വാറിന് ഞാൻ റെഡിയാണ്. കാരണം ഞാൻ സത്യത്തിന്റെ, ഞാൻ സത്യമുള്ളവളാണ്, ദൈവം സത്യത്തിന്റെ കൂടെയാണ് എന്ന് വിശ്വാസം ഉണ്ടായതുകൊണ്ട് ഞാൻ ഓപ്പൺ ഫൈറ്റിന് റെഡിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ തിരുവനന്തപുരത്ത് എന്താണ് നടന്നത്, ഇദ്ദേഹം ആരെയൊക്കെ പീഡിപ്പിച്ചെന്നുള്ള കാര്യം
ഇനിയും ഇനിയും തുറന്നു പറയാൻ കാര്യങ്ങളുണ്ടോ?
ഉണ്ട് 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 ഞാനത് അറിയിച്ചു കഴിഞ്ഞു. ചീഫ് മിനിസ്റ്ററിനൊക്കെ ഞാൻ എഴുതിയിട്ടുണ്ട്, ഡി ജി പിക്കും ഞാൻ എഴുതാതെ എഴുതിയിട്ടുണ്ട്, എസ് പിക്കും ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ എന്താ അത്രത്തോളം അദ്ദേഹത്തിനെ എക്സ്പോസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. ആ ഓക്കെ, അദ്ദേഹം അദ്ദേഹം ശരിയല്ല, ഇത് സമൂഹം അറിയണം. അതുകൊണ്ടാണ് ഞാൻ
ഇയാളുടെ ഹോൾ ഉപയോഗിച്ച് എന്തെങ്കിലും ആ, നടപടികൾ നിങ്ങൾക്കെതിരെ ചെയ്തിട്ടുണ്ടോ?
അതാണല്ലോ പിന്നെ എന്നെ അറസ്റ്റ് ചെയ്യാനൊക്കെ അവർ നോക്കി, അറസ്റ്റ് പോലീസുകാർ ചെയ്യാൻ നോക്കിയില്ല, പക്ഷെ ഭയങ്കര പ്രഷർ കൊടുത്തു, മിനുവിനെ അറസ്റ്റ് ചെയ്യണം, മിനുവിനെ അറസ്റ്റ് ചെയ്യണം. എട്ട് മാസം മുമ്പ് എങ്ങാണ്ടിട്ട പോസ്റ്റ്, ഈ പോസ്റ്റ് നിങ്ങൾ ഇപ്പോഴും എന്റെ ഫേസ്ബുക്കിൽ ലൈവാണ്, നിങ്ങൾ നോക്കൂ. ഞാൻ അതിനകത്ത് അദ്ദേഹം എന്നെ അബ്യൂസ് ചെയ്ത കാര്യമൊന്നും ഞാൻ എഴുതിയിട്ടില്ല, ബട്ട് എക്സ്പ്ലിസിറ്റ് ആക്ടിവിറ്റീസ് എന്ന് ഞാൻ എഴുതിയിട്ടുണ്ട്. അത് വെച്ചിട്ട് മിനു എന്നെ വ്യക്തിഹത്യ ചെയ്തു, അതെങ്ങനെ? It is a factual content, യാഥാർത്ഥ്യമാണ്, സത്യമാണ്, സത്യമാണ് ഞാൻ അതവിടെ പോസ്റ്റ് ചെയ്തേക്കുന്നത്. അത് ഷെയർ ചെയ്യാനുള്ള റൈറ്റ് എനിക്കുണ്ട്. ഏഹ് ആ പോസ്റ്റാണ് മിനു, ആ പോസ്റ്റും ആരോ ഫോൺ ചെയ്ത ഒരു ഫോൺ കോളും വെച്ചും കൂടെ കൂട്ടിക്കലർത്തിയിട്ട് എനിക്കെതിരെ കേസ് കൊടുത്തേക്കാം, മിനുവിനെ ഉടനെ അറസ്റ്റ് ചെയ്യണമെന്ന്. അതെങ്ങനെയാ? ഞാൻ വിളിച്ചിട്ടില്ല അദ്ദേഹത്തെ, എനിക്ക് I M unaware.
അല്ല, അയാൾ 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 മിന്നുവിനെതിരെ ഉന്നയിക്കുന്ന ആരോപണം ആ, ഒരു ബ്ലാക്ക് മെയിലിംഗ് ഭീഷണിയാണ്. അതായത് ഭീഷണിപ്പെടുത്തി പണം തട്ടാൻ ശ്രമിച്ചു എന്ന നിലയിലാണ് പറയുന്നത്. എന്താണ് അതിന്റെ വാസ്തവം?
ഒരിക്കലും അത് സത്യമില്ല. ഞാൻ അദ്ദേഹത്തെ വിളിച്ച് വിളിച്ചിട്ട് ഒരു പത്ത് വർഷമായി കാണും. ഇത് ഇവരുടെ ഇവരെങ്ങനെയെങ്കിലും ഇവരുടെ ഇവരെ പ്രൊട്ടക്ട് ചെയ്യണല്ലോ, അതുകൊണ്ട് ഇവര് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പറയുന്നതാണ്. ഞാൻ അദ്ദേഹത്തെ വിളിച്ചത് എന്തെങ്കിലും ഒരു തെളിവുണ്ടാ പറ, തെളിവുണ്ടെങ്കിൽ പറയട്ടെ. എന്റെ റെക്കോർഡോ എന്റെ വോയിസ് റെക്കോർഡോ ഉണ്ടെങ്കിൽ അവരെ കേൾപ്പിക്കട്ടെ. ഞാൻ വിളിച്ചത് എന്റെ ഫോൺ നമ്പറിൽ നിന്നൊരു ഫോൺ വെച്ചിട്ടുണ്ടെങ്കിൽ പറ. ഏഹ് ഇതൊന്നുമില്ലാണ്ട് ഏതോ ഒരാൾ വിളിച്ചേന് ആ മിനുവാണ് ഇതിന്റെ പുറകിൽ കോൺസ്പിറസി, ഗൂഢ ഗൂഢാലോചന. എന്തിനു ഞാൻ എന്തിനാ ഭീഷണിപ്പെടുത്തുന്നത്? എന്നാ പിന്നെ തനിയെ ഭീഷണിപ്പെടുത്താ പറ. ഞാൻ എന്തിനാ സമൂഹത്തിന്റെ മുമ്പിൽ മീഡിയയുടെ മുമ്പിൽ പറയേണ്ട ആവശ്യമുണ്ടോ ഷെബിൻ? പറ, നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. എനിക്ക് ഭീഷണിപ്പെടുത്താനാണെങ്കിൽ എനിക്ക് മീഡിയയുടെ മുമ്പിൽ തുറന്നു പറയേണ്ട ആവശ്യമില്ല. എനിക്ക് ഡയറക്റ്റ് ആയിട്ട് പുള്ളിനെ ആരെ ആരെങ്കിലും വെച്ച് കോൺടാക്ട് ചെയ്യിപ്പിച്ചാ പോരെ?
തീർച്ചയായും ശരിയാണ്, ശരിയാണ്,
ആ അതാണ് യഥാർത്ഥ ബുദ്ധിയുള്ളവർ ചെയ്യുന്നത്. മുകേഷിന്റെ കാര്യം ഒന്നും എനിക്ക് പറയേണ്ട ആവശ്യമില്ലായിരുന്നു, എനിക്ക് പബ്ലിക്കിനോട് പറയേണ്ട ആവശ്യമില്ലായിരുന്നു. എനിക്ക് വേണമെങ്കിൽ നേരിട്ട് പറയാ, ചേട്ടാ ഞാൻ നിങ്ങളുടെ കാര്യം പറയാൻ പോവാ, എനിക്ക് അനുഭവപ്പെട്ട കാര്യങ്ങൾ പറയാൻ പോവാ. എന്താ അങ്ങനെ എനിക്ക് വളരെ ഒതുക്കത്തില് ഇത് കോംപ്രമൈസ് ചെയ്യായിരുന്നു എല്ലാവരുമായിട്ട്. ഇപ്പൊ എല്ലാവരോടും കോംപ്രമൈസ് എന്തുകൊണ്ട് ചെയ്തില്ല? ഞാൻ സമൂഹത്തോട് മീഡിയയോട് ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞ എന്താ, നമ്മുടെ സമൂഹത്തിൽ നിന്ന് ഇത് തുടച്ചു മാറ്റണം, ഈ എക്സ്പ്ലോയിറ്റേഷൻ, ഈ സ്ത്രീകളെ ഇങ്ങനെ പീഡിപ്പിക്കുന്നതെല്ലാം തുടച്ചു മാറ്റണം. ഒരു നല്ല സൊസൈറ്റിയെ ഞാൻ ആഗ്രഹിച്ചുള്ളൂ. എനിക്ക് പണവും വേണ്ട, മണ്ണാങ്കട്ടിയും വേണ്ട, ഒരു കുന്തവും വേണ്ട. But I need a good society, ഒരു ഗുഡ് കേരള, അത്ര ഞാൻ വിചാരിച്ചിട്ടുള്ളൂ. കാരണം എനിക്കൊരു മകളുണ്ട്, അത്രേ ഞാൻ ആഗ്രഹിച്ചുള്ളൂ.
തീർച്ചയായും.
അതെ അതെ
മേനോൻ ചെയ്ത കാര്യങ്ങൾ ഇനിയും തുറന്നു പറയാനുണ്ടോ എന്തെങ്കിലും?
തീർച്ചയായിട്ടും. അദ്ദേഹം എന്നെ, ഞാനിപ്പോ പബ്ലിക്കായിട്ട് ഞാൻ പറയാണ്, കാരണം എന്നെ ഇത്ര ഉപദ്രവിച്ചോണ്ട് പറയാണ്. അദ്ദേഹം എന്നെ ബി ടി എച്ച് ഹോട്ടലിലും പീഡിപ്പിച്ചു, ഗീത് ഹോട്ടല് തിരുവനന്തപുരത്ത്. ഏഹ് അവിടെ വെച്ച് ഞാൻ നിങ്ങളോടൊക്കെ മീഡിയയിലൊക്കെ കുറച്ച്, കാരണം നമുക്ക് മീഡിയയിൽ പറയുന്നതിനൊരു പരിധിയുണ്ട്.
ഓക്കെ
ഞാൻ എല്ലാം പറഞ്ഞില്ല, പക്ഷേ അത് അതിന് കണ്ടിന്യൂറ്റി ഉണ്ട്. ഞാൻ അത് പറഞ്ഞു, അത് പറഞ്ഞു കഴിഞ്ഞു. സി എമ്മിനോടും ഡി ജി പിക്കോടും ഞാൻ എസ് പിയോടും ഞാൻ പറഞ്ഞു കഴിഞ്ഞു, കംപ്ലൈന്റും കൊടുത്തും കഴിഞ്ഞു. എന്താണ് തുടർന്ന് നടന്ന ഉണ്ടായ സംഭവങ്ങൾ അവിടെയും ഭയങ്കരമായിട്ട് ഞാൻ പറഞ്ഞല്ലോ.
ഓക്കെ.
അദ്ദേഹം, ഞാൻ ആ റൂമിൽ ചെന്നപ്പോൾ അവിടെ മൂന്ന് പെൺകുട്ടികളുണ്ടായിരുന്നു, അത് മൈനർ പെൺകുട്ടികളായിരുന്നു.
ഓ, മൈനർ ആണോ? അപ്പൊ പോക്സോ കേസ് കൂടെ വരുമല്ലോ.
ആ മൈനർ ആയിരുന്നു അന്ന് ആ പെൺകുട്ടി. ആ അതെ, പുള്ളിക്കാരൻ അതാണ് ചെയ്തേക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞില്ല, ഒരു ഒരു വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു നടി, അന്ന് ആ നടിയും മൈനർ ആയിരുന്നു. ആ നടീനെ ഒരു മാസത്തോളം പീഡിപ്പിച്ചിട്ട് ആ കുട്ടി ഹോസ്പിറ്റലിലായിരുന്നു. അന്ന് ആ കുട്ടി മൈനർ ആയിരുന്നു. പക്ഷെ ഇന്ന് ആ കുട്ടി തീർച്ചയായിട്ടും ഞാൻ എന്നെ ഞാൻ എന്റെ എക്സ്പീരിയൻസിൽ ഈ ഞാൻ പതിനാറ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട് മലയാളത്തില്.
ഓ, അത്രയ്ക്ക് വൃത്തികെട്ടവനാണോ
ഞാൻ ഞാൻ അനുഭവിച്ചതിൽ ഏറ്റവും വളരെ പെർവേർട്ടഡ് ആയിട്ടുള്ള ഒരാളാണ് മിസ്റ്റർ മേനോൻ എന്നുള്ള കാര്യം ഞാൻ എവിടെയും ഞാൻ ഞാൻ തുറന്നു പറയും. ഈ അതായത് ശരി, എനിക്ക് എല്ലാ വിറ്റ്നസ്സും എൻ്റെ കയ്യിലുണ്ട്. തിരുവനന്തപുരത്തുള്ള എല്ലാ പ്രൂഫും എനിക്കുണ്ട്. എല്ലാവരെയും ഞാൻ പൊക്കും എല്ലാ, കാരണം എനിക്ക് അവരെ ആരെയും ട്രബിൾ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടല്ലോ. കാരണം അവരൊക്കെ സെറ്റിലായിട്ട് ജീവിക്കുന്നവരാ, സെറ്റിൽ ചെയ്ത്. കാരണം എനിക്ക് അവരെ അവരുടെ കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ് ഞാൻ അവരുടെ ഒന്നും പേര് പറയാണ്ടിരുന്നത്. ഏഹ് തിരുവനന്തപുരത്തെ കാര്യം.
ഉം, ഉം.
പക്ഷെ ഇദ്ദേഹം അന്ന് അവിടെ ചെയ്തത്. പിന്നെ അദ്ദേഹം എന്താ ചെയ്തതെന്നറിയോ? ഒരു കാര്യമാണ് ഞാൻ ഇപ്പൊ പറയാം പബ്ലിക്കിന്റെ മുമ്പിൽ. ഈ മൂന്ന് പെൺകുട്ടികളെ അറ്റ് the time ഒരേ സമയം എന്റർടൈൻ ചെയ്യാൻ വേണ്ടി അദ്ദേഹം ഉത്തേജക മരുന്നെടുത്തു.
അത് ശരി.
എടുത്തു കഴിഞ്ഞിട്ട് അദ്ദേഹം ഭയങ്കര പ്രശ്നത്തിലായി. സോ ഹോപ്പ് അത് ഞാൻ I don't want to disclose here.
അതെന്തുവായിരുന്നു സംഭവം?
Then it was in a danger position he was.
Oh,
Over overdose ആയിപ്പോയി. ഇനി ബാക്കിയുള്ള കാര്യം ഞാൻ പോലീസിനോട് പറഞ്ഞോളാം. നിങ്ങൾ ഇത്രയൊക്കെ മനസ്സിലാക്കിയാൽ മതി സമൂഹം, നിങ്ങൾക്ക് you can understand.
ശരി ശരി ശരി
പക്ഷെ ഞാൻ എനിക്കിത് പബ്ലിക്കായിട്ട് പറഞ്ഞ് ഇനി നാണക്കേട് നാണക്കേടല്ല ചമ്മലുണ്ട്, ഇത് എങ്ങനെ പറയാ ഏഹ് എന്നൊക്കെ ഇനി ഞാൻ തുറന്നു പറയാൻ തീരുമാനിച്ചു. ഒരു ഓപ്പൺ ഫൈറ്റിന് ഞാൻ റെഡിയാണ്. ഞാൻ വെറുതെ വിടത്തില്ല. കാരണം ഞാൻ സത്യത്തിന് വേണ്ടി ഞാൻ I will fight for justice, really I will fight for justice. ഞാൻ ഒരു തുള്ളി കള്ളം ഞാൻ പറഞ്ഞിട്ടില്ല ഈ നിമിഷം വരെ. ഞാൻ പറഞ്ഞിരിക്കുന്ന എല്ലാ എട്ട് കേസുണ്ടെങ്കിൽ എല്ലാം സത്യമാണ്. ഓക്കെ ഓക്കെ ഷിബിൻ, ഓക്കെ.
ശരി, വളരെ നന്ദി പ്രതികരിച്ചതിന്.